പ്രിയമുള്ളവരെ, ഈ പേജ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾക്കുമെതിരെയുള്ള സന്ധിയില്ലാ പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്ന ഒരു പേജാണ് Ilaj Quran association of Kerala I Q A K. ഇന്ന് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ നിന്നും ഒരുപാട് ആളുകളെ സാമ്പത്തികപരമായ ചൂഷണത്തിന് വിധേയമാക്കപ്പെടുന്ന ഒരു വിഷയം അവതരിപ്പിക്കാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക, കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരുപാട് ആളുകൾ എൻ്റെ പി എമ്മിൽ വന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വീഡിയോ തുടർന്ന് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ലൈക്ക് കമൻറ്റ് ചെയ്യുന്ന എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇന്ന് വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. നമ്മളെല്ലാം ഇന്ന് മൊബൈൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ യൂപ്പിലോ യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയെല്ലാം കാണുന്നത് ഒരുപാട് ആത്മീയ ചികിത്സകളുടെ നിർദ്ദേശോപദേശങ്ങളാണ്. ഏതൊരു വിഷയത്തിനും ഇന്ന ദിക്കർ, ഇന്ന വിഷയത്തിന് ഇന്ന സ്വലാത്ത്, ഇന്ന വിഷയത്തിന് ഖുർആൻ്റെ ഈ ആയത്ത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇന്ന് യൂട്യൂബ് ചികിത്സകരായി മാറിയിട്ടുണ്ട്. അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, അറിവില്ലായ്മ കൊണ്ടാകാം, അല്ലെങ്കിൽ അറിവ് കൂടുതലുണ്ട് ഉള്ളത് കൊണ്ടാകാം. ഞാൻ അറിവുള്ളവനല്ല, ഞാൻ ഈ വിഷയത്തിൽ ഒട്ടും അറിവില്ലാത്ത ഒരാൾ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിക്കാനുള്ളത്, ആത്മീയപരമായ ഖുർആനികമായ ചികിത്സയ്ക്ക് ഇന്ന് ഹൈന്ദവ സഹോദരങ്ങൾ പോലും ഇന്ന് മുസ്ലിം സഹോദരങ്ങളെ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം അങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട വിരോധാഭാസം, ഖുർആനികമായ ചികിത്സകൾ പരിശുദ്ധ ഖുർആനിൽ എല്ലാ വിഷയങ്ങൾക്കും ഷിഫ ഉണ്ട്, അത് നാം പഠിക്കുന്നവരാണ്. പക്ഷേ അതിനെല്ലാം അതിൻ്റേതായ രീതിയിലുള്ള ചില റിയാദകളെല്ലാമുണ്ട്. ഇവിടെ യൂട്യൂബിൽ പറയുന്ന പണ്ഡിതന്മാർ, യൂട്യൂബിൽ പറയുന്ന ആളുകളുടെ ലക്ഷ്യം അവർക്ക് യൂട്യൂബിൽ കുറേ ഫോളോവേഴ്സ് കൂടുക, സബ്സ്ക്രൈബേഴ്സ് കൂടുക, യൂട്യൂബിൽ നിന്നുള്ളൊരു വരുമാനം, അതാണ് അവരുടെ ലക്ഷ്യം. മറിച്ച് ഇതിലെ ശരിയും തെറ്റും അവർ വിശദീകരിക്കുന്നില്ല. യൂട്യൂബിലൂടെ നാം ഒരു പ്രവൃത്തി കണ്ട് ആ പ്രവൃത്തി നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത്, ഇതിന് ഒരു ഗുരുപരമ്പരയിൽ നിന്നുള്ള ഗുരുപരമ്പരയിൽ നിന്നുള്ള ഒരു നിർദ്ദേശ ഉപദേശം, ഒരു കൈമാറ്റം, അത് ഇജാസത്ത് എന്ന് പറയും, അതാവശ്യമാണ്. മറ്റൊന്ന് റിയാദകൾ. റിയാദകൾ എന്ന് പറഞ്ഞാൽ തപസ്സിയാണ്, നാം എടുക്കുന്ന വ്രതമാണ്. ആ റിയാദകളിൽ നിന്നും പൂർത്തീകരിച്ചാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം കൃത്യമായ ഫലവത്താവുകയുള്ളൂ. എന്നൊരു ഖുർആനിൽ ചികിത്സയില്ലെന്നല്ല, ഖുർആനിൽ ഫലമില്ലെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
ചില കാര്യങ്ങൾ ചില ആളുകളുടെ വാക്കുകൾ യൂട്യൂബിലൂടെ കേട്ട് പ്രിയമുള്ള സഹോദരിമാർ സഹോദരന്മാർ പിന്തുടർന്നാൽ ഒരു പക്ഷേ സർവനാശത്തിന് കാരണമായി തീരും. നാം ഉദ്ദേശിക്കുന്ന ഗുണങ്ങളായിരിക്കില്ല ലഭിക്കുക. ചില ആയത്തുകളും ചില സൂറത്തുകളുമെല്ലാം ചില ആളുകൾ ചില വിഷയങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഒരു വിഷയം, അദ്ദേഹം പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം അവിടെ ഒരു ആയത്ത് ഒരു സൂറത്ത് യൂട്യൂബിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ ചൂഷണത്തിന് വിധേയമാക്കപ്പെടുന്നൊരു സാഹചര്യമാണിത്. ഇത്തരം ആളുകളുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമും നാം കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായും അവരെന്തോ വലിയ ചികിത്സകരാണെന്നുള്ള ഒരു തോന്നൽ പാവപ്പെട്ട സമൂഹത്തിൻ്റെ ഉള്ളിൽ ഉരുത്തിരിഞ്ഞു വരും. ആ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ നിങ്ങൾ അവരുടെ പി എമ്മിൽ അവരുടെ കോൺടാക്ട് നമ്പറുകളിൽ നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ അവർ നിങ്ങളെ ഭയാനകമാവുന്ന രീതിയിലെ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരിലേക്ക് ആകർഷിക്കുകയാണ്. നേരിൽ വന്ന് പരിഹാരം കാണാൻ പറയുകയാണ്. ദൂരദിക്കിൽ നിന്നുള്ളവർ പോലും ഇത്തരം ആളുകളെ തേടി അവരെ അടുത്ത് ചെല്ലുമ്പോൾ തീർച്ചയായും ഓരോ വിഷയങ്ങൾക്കും കൃത്യമായ രീതിയിലുള്ള ഫീസ് ഈടാക്കിക്കൊണ്ടും അതിന് ഓരോ കർമ്മങ്ങൾക്കും ഇസ്ലാമികമായ ചികിത്സയുടെ ഭാഗമായിട്ട് വരുന്ന ഓരോ ചികിത്സകൾക്കും അത് കൃത്യമായ ഒരു എമൗണ്ട് പൈസ വസൂലാക്കു വസൂലാക്കുകയും എന്നാൽ അതുകൊണ്ട് യാതൊരു പ്രതിഫലം കിട്ടാതെ വരുമ്പോൾ ഈ പാവപ്പെട്ട ജനങ്ങൾ അവരധ്വാനിച്ച പൈസ മറ്റുള്ള മേഖലയിലേക്ക് അനാവശ്യമായി ചെലവ് ചെയ്തു പോയതിൻ്റെ വിഷമത്തിൽ ദുഃഖത്തിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഒരുപാട് മജ്ലിസുകൾ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്ത് മൊബൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മജ്ലിസുകളുടെ വ്യാപകമായ കുത്തൊഴുക്കാണ്. ഓരോ ദിവസവും സംശയങ്ങൾക്ക് വിളിക്കുക, മറ്റേ സംഭാവന നൽകുക, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ മാനസിക സംഘർഷങ്ങളും വലിയ മാനസിക ആഘാതങ്ങൾ പ്രയാസങ്ങളും നേരിടുന്നവർ, അതുപോലെ സാമ്പത്തിക കടബാധ്യതകളുള്ളവർ തീർച്ചയായും ഇത്തരം ആളുകളെ ആശ്രയിക്കും. അവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്നത് വീണ്ടും സാമ്പത്തികപരമായ നഷ്ടം നിങ്ങൾക്ക് വന്ന് ചേരുക എന്നല്ലാതെ അവർക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി ഉണ്ടാവുമെന്നല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക. നിങ്ങൾ ആത്മീയ ചികിത്സകൾ തേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിശ്ചയം ഞാൻ പറയുന്നു, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ ഇലാജുൽ ഖുർആന്റെ I Q എക്കയുടെ പ്രവർത്തകരായ നിസ്വാർത്ഥ സേവകരായ ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളെ സഹായിക്കാൻ ഇന്ന് നിലവിലുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും അഡ്രസ്സും മെസ്സേജ് ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കതിനാവശ്യമായ പരിഹാര കർമ്മങ്ങൾക്കാവശ്യമായ പണ്ഡിത സുഹൃത്തുക്കളെ, സാദാത്യങ്ങളെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് അവിടെ നിന്നും ഏതെങ്കിലും വിധേനയുള്ള സാമ്പത്തികമോ മാനസികമോ ശാരീരികപരമായ ചൂഷണങ്ങൾക്ക് വിധേയമാകേണ്ടി വന്നാൽ നിശ്ചയം നിങ്ങൾക്ക് അതേ നമ്പറിൽ തന്നെ പരാതിപ്പെടാവുന്നതും അതിന് കൃത്യമായ പരിഹാര മാർഗങ്ങൾ ഞങ്ങൾ തന്നെ നിങ്ങളുടെ മുന്നിൽ തുറന്നു തരുന്നതുമാണ്. ഇത്രയും സുതാര്യമായ ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ യൂട്യൂബിൻ്റെ വരുമാനമെന്ന് പറയുമ്പോൾ ചില ആൾ വിചാരിക്കും, അപ്പം നിങ്ങളും യൂട്യൂബിൻ്റെ വരുമാനത്തിലല്ലേ ഈ പണി ചെയ്യുന്നത്? ഒരിക്കലും അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. കാരണം ഇതല്ലാതെ മറ്റു പ്ലാറ്റ്ഫോം നമ്മുടെ മുന്നിലില്ല. നിങ്ങളുടെ മുന്നിൽ ഈ സത്യങ്ങൾ തുറന്നു പറയാനും നിങ്ങളുടെ മുന്നിൽ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അവസരമുള്ള ഒരു പ്ലാറ്റ്ഫോം ഇന്ന് സോഷ്യൽ മീഡിയ മാത്രമാണ്. അതുകൊണ്ടാണ് ഈ നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതല്ലാതെ ഇതിൻ്റെ വരുമാനം പ്രതീക്ഷിച്ചിട്ടല്ല എന്നുള്ള കാര്യങ്ങൾ ഓർപ്പെടുത്തുകയാണ്. ഇതെല്ലാം പലർക്കും ഉപകാരപ്രദമാകുന്ന ഒരു ചാനലായി നമ്മുടെ ചാനൽ മാറേണ്ടതുണ്ട്. ആയതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, ഫോളോ ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് നമ്മളെ പിന്തുടർന്നുകൊണ്ട് ഈ ചാനലിനെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ പരിപൂർണമായ നിസ്വാർത്ഥമായ സഹകരണമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസങ്ങൾക്ക് എതിരെയുള്ള ഒരു പടപൊരുതുന്ന ഒരു പോരാട്ടമായി നമുക്ക് മാറാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണ പ്രതീക്ഷയോട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.